സാർ, നമുക്കറിയാം ഇന്ത്യ പാക് സംഘർഷത്തെ കുറിച്ചുള്ള ഒട്ടനവധി ചർച്ചകൾ നടന്നു വരുന്നുണ്ട്. പക്ഷെ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഇനിയിപ്പോ ഇതാ നമ്മളൊക്കെ ഉള്ള കാലത്ത് അല്ലെങ്കിൽ ഈ ഒരു 20-ാം നൂറ്റാണ്ട് എന്ന് പറയുന്ന ഒരു കാലത്ത് നേരിടാൻ പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധമാണെന്ന് പലരും പറയുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചേക്കാം, ഇല്ലെങ്കിൽ സംഭവിക്കാതിരിക്കാം. പക്ഷെ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് വെള്ളത്തിന് വേണ്ടിയുള്ളതായിരിക്കും എന്നാണ് പൊതുവെ പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ ഒരു ചോദ്യം, ഇന്ത്യ മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള ഒരു തുടക്കമാണോ കുറിക്കാൻ പോകുന്നത്? കാരണം കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പറയുകയുണ്ടായി, ഒരു വിധത്തിലും സിന്ധു നദീജല കരാർ അല്ലെങ്കിൽ സിന്ധു നദിയിൽ നിന്ന് ഒരു തുള്ളി ജലം പോലും പാകിസ്ഥാന് നൽകുന്ന കാര്യത്തിൽ ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന്. പക്ഷേ തീവ്രവാദത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുകയാണെങ്കിൽ അതിനൊരു സാധ്യതയുമുണ്ട്. പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് തീവ്രവാദത്തെ പൂർണ്ണമായി തുടച്ചു നീക്കുക എന്നൊന്നും പറയുന്നത് പ്രാക്ടിക്കലേ അല്ല എന്നുള്ളത് അവർക്കും അറിയാം, നമുക്കും അറിയാം. അപ്പോൾ ഒരു സിന്ധു നദീജലം പാകിസ്ഥാന് ലഭിക്കാതിരിക്കുമ്പോൾ കൂടുതൽ വലിയ സംഘർഷത്തിലേക്ക് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ കടക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? അതൊരു മൂന്നാം ലോക മഹായുദ്ധമായി മാറാനുള്ള സാധ്യതയുണ്ടോ?
ഇത് നല്ല രസകരമായ ചോദ്യമാണ്. കാരണം നമ്മള് നമ്മുടെ ഈ ജന്മത്തില് ഇങ്ങനെ ഒരു യുദ്ധം കാണാമെന്നോ എന്നൊന്നും നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷേ ചില സാഹചര്യങ്ങൾ അങ്ങനെ രൂപപ്പെട്ടു വരികയാണ്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ കെടുതികൾ അനുഭവിച്ചവർക്ക്, അന്ന് അനുഭവിച്ചവർക്കും നമ്മൾ അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം അതിന്റെ ഭീകരത എന്തായിരുന്നു. ഇനിയും ലോകത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടാകരുത് എന്നായിരുന്നു എല്ലാവരുടെയും പ്രാർത്ഥന. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കുറിച്ച് നമുക്കൊരു ആശങ്കയും ഇല്ലായിരുന്നു. പക്ഷെ അതിനുശേഷം സാഹചര്യങ്ങളെല്ലാം മാറി. രാഷ്ട്രീയ, സാമ്പത്തിക, സൂപ്പർ പവർ എന്നുള്ള ഡെഫിനിഷൻസ് ഇതെല്ലാം മാറി മറിഞ്ഞു. ലോകത്തിൽ വളരെ പെട്ടെന്നാണ് ടെക്നോളജി വികസിച്ചതോടുകൂടി ഇതെല്ലാം മാറി മറിഞ്ഞു. മറിഞ്ഞതോടുകൂടി ഇനിയും ഒരു യുദ്ധം, ഇനിയും ഒരു യുദ്ധം, അതിനെ നമ്മൾ മൂന്നാം ലോകമഹായുദ്ധം എന്നാണ് നിരീക്ഷകന്മാരൊക്കെ വിശേഷിപ്പിച്ചത്. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് ജലത്തിന് വേണ്ടിയായിരിക്കും എന്നുള്ളതാണ് അവരുടെ എല്ലാം നിരീക്ഷണം. അതായിരുന്നു. കാരണം എന്ന് പറഞ്ഞാല് ജലം ഭൂമിയില് അതിന്റെ അളവ് വളരെ വളരെ കുറഞ്ഞു വരികയാണ്. ഭൂമിയിലെ നമ്മുടെ ഈ പറഞ്ഞതുപോലെ കണക്കുകളൊക്കെ നോക്കുമ്പോഴേ ഇപ്പൊ ഏതാണ്ട് നമ്മുടെ kerala ത്തിൽ തന്നെ ഏതാണ്ട് 20 അടി 30 അടിയൊക്കെ പോയി ശേഷമേ ഭൂഗർഭജലം കാണാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് കണക്കുകൾ വരുന്നത്. ഇപ്പൊ ജലാംശം, ഭൂമിയിൽ ജലത്തിന്റെ അളവ് അതിഭീകരമായിട്ട് കുറഞ്ഞു വരികയാണ്. ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, നമ്മൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് അങ്ങനെ കുറഞ്ഞു വരാൻ.
ഇപ്പൊ ജലദൗർലഭ്യം, കുടിവെള്ളമില്ലായ്മ, കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കും വെള്ളമില്ലായ്മ എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് അതിദാരുണമായിരിക്കും. കുടിക്കാൻ വെള്ളമില്ല, പ്രാഥമിക നിത്യജീവിതത്തിന് വെള്ളമില്ല, ആവശ്യങ്ങൾക്ക് വെള്ളമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? അതിഭീകരമായിരിക്കും അത്. എനിക്കിന്നലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം രാത്രി 8 മണിക്ക് രാജ്യത്തോട് അഭിസംബോധന ചെയ്യും എന്ന് പറഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും വളരെ ശ്രദ്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ആ 22 മിനിറ്റ് നീണ്ട പ്രസംഗം ശ്രദ്ധിച്ചത്. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ് പ്രധാനമന്ത്രി കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒരു 4-5 പ്രധാനപ്പെട്ട പോയിന്റുകളിലൂന്നിയാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്, ഇനിയും സിന്ധു നദീജലത്തെ സംബന്ധിച്ച് നമ്മൾ തൽക്കാലം മരവിപ്പിച്ച് നിർത്തിയ ആ കരാർ ഇനി പുനഃപരിശോധിക്കുന്നില്ല. മാറിയ സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ പുനഃപരിശോധിക്കാമെന്നും അദ്ദേഹം പറഞ്ഞില്ല. കാലം പാകിസ്ഥാൻ ഈ ഭീകരത അവസാനിപ്പിക്കാത്തിടത്തോളം കാലം നമ്മൾ ഇനി അത് പുനഃപരിശോധിക്കുന്ന പ്രശ്നമേ ഇപ്പോഴില്ല എന്നാണ് പ്രധാനമന്ത്രി ഒരർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം പറഞ്ഞത്. വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു പ്രസ്താവനയാണത്. പാകിസ്ഥാന് സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം കിട്ടിയില്ലെങ്കിൽ പാകിസ്ഥാന്റെ അവസ്ഥ എന്തായിരിക്കും? അവരുടെ ഏതാണ്ട് 60-70% ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നത് സിന്ധു നദിയാണ്. നമ്മുടെ ഭൂപ്രദേശങ്ങളിൽ കൂടി ഒഴുകി അവസാനം അത് പാകിസ്ഥാനിലേക്കാണ്, പാകിസ്ഥാൻ വഴിയാണ് താഴേക്ക് പോകുന്നത്. ആ വെള്ളം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന് കുടിവെള്ളമില്ല. അവിടുത്തെ കൃഷി അവർക്ക് വളരെ മിനിമത്തിലാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിലും കുറച്ച് സവാള, കുറച്ച് പിന്നെ ഉരുളക്കിഴങ്ങ്, അങ്ങനെയൊക്കെ തന്നെ കുറച്ച് സ്പൈസസ്, ഇതൊക്കെയുള്ള അവരുടെ മിനിമത്തിലുള്ള ഉൽപാദനമേ ഉള്ളവർക്ക്. എങ്കിൽ പോലും വെള്ളം കിട്ടാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി? നമുക്ക് തന്നെ അറിയാമല്ലോ. നമുക്ക് നമ്മുടെ നഗരങ്ങളിലോ നമ്മുടെ വീടുകളിലോ ഒക്കെ ഒന്നോ രണ്ടോ ദിവസം വെള്ളം മുടങ്ങിയാലത്തെ അവസ്ഥ എന്താണ്? കിണറുള്ള വീട്ടുകാർ ചിലപ്പോൾ രക്ഷപ്പെടുമെന്നിരിക്കുമായിരിക്കും, ബാക്കിയത്തെ. അപ്പോൾ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന അവസ്ഥ എങ്ങനെയായിരിക്കും? അതൊരു വലിയ അദ്ദേഹത്തിന്റെ ആ സന്ദേശം നമ്മൾ പറഞ്ഞല്ലോ, നമ്മളത് വരികൾക്കിടയിൽ വായിച്ചെടുക്കണം. എന്താണ് പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നത്? അതിന്റെ ഒരു ഭയപ്പെടുത്തുന്ന, അദ്ദേഹത്തെ അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് പിന്നീട് കാണിക്കുകയും ചെയ്യുന്നത്, പാകിസ്ഥാൻ സൈന്യം കാണിക്കുകയും ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ പ്രസ്താവന കഴിഞ്ഞു മിനിറ്റുകൾക്കകം തന്നെ വീണ്ടും ഡ്രോൺ അയക്കാൻ തുടങ്ങി. അപ്പൊ ഭീകരതയെക്കുറിച്ചും ഭീകരവാദത്തെക്കുറിച്ചും ഒക്കെ പ്രധാനമന്ത്രി പറഞ്ഞു. ഇനി നിങ്ങളുമായിട്ടൊരു ചർച്ചയില്ല, നിങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് പാകിസ്ഥാൻ പ്രദേശങ്ങളെ കുറിച്ച് മാത്രമേ ഞങ്ങൾക്ക് ചർച്ചയുള്ളൂ എന്നെല്ലാം പറഞ്ഞ് സിന്ധു നദീജലം കരാറ് ഞങ്ങൾ പുനഃപരിശോധിക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിടത്ത് കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ അടുത്ത ഡ്രോണുകളും അയക്കാൻ തുടങ്ങി.
അപ്പൊ ഇവരെങ്ങോട്ടാണ് പോകുന്നത്, ഇവരെങ്ങോട്ടാണ് ഇവരുടെ പോക്കെന്നുള്ളതിനെ കുറിച്ച് ആശങ്കയുണ്ട്.
ഉം.
അത്തരത്തിലൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ, അങ്ങനെ വെള്ളത്തിന് വേണ്ടിയുള്ള ഒരു കടിപിടി വന്നു കഴിഞ്ഞാൽ അതൊരു ചെറിയ ഇതായിട്ടായിരിക്കാം ഒരുപക്ഷെ പാകിസ്ഥാനിലൊക്കെ ആരംഭിക്കാം.
ഉം. ഉം.
പാകിസ്ഥാനിൽ ആരംഭിച്ചാൽ അത് ബലൂചിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളെ അതൊക്കെ ബാധിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അത് എങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളതിന് നമുക്ക് ഇപ്പോഴ് അതിനെക്കുറിച്ച് പ്രഡിക്റ്റ് ചെയ്യാൻ വയ്യ.
ഉം.
പക്ഷേ അതിന്റെ ഒരു സാധ്യതയിലേക്ക് തുറന്നിടുന്ന രീതിയിലാണ് സംഭാഷണങ്ങൾ വന്നത്. പ്രധാനമന്ത്രിയുടെ സംഭാഷണങ്ങളിൽ കൂടെ നമ്മളത് വായിച്ചെടുക്കുകയാണെങ്കിൽ അത്തരത്തിൽ എന്തോ ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കും.
ഉം.
നിങ്ങളെ ഏത് തരത്തിലും ബലം, നിങ്ങളുടെ സമ്മർദ്ദം ചെലുത്തും, നിങ്ങളുടെ തീവ്രവാദം അവസാനിപ്പിക്കുന്ന ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തും എന്നുള്ളതിന് കൃത്യമായ ഉത്തരമാണ് അദ്ദേഹം നൽകി കഴിഞ്ഞിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മൾ സാഹചര്യങ്ങളെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നമുക്ക് കാണണ്ട, നമുക്ക് കാണണമെന്ന് നമുക്ക് ആർക്കും ആഗ്രഹമില്ല. ഒരു മൂന്നാം ലോകമഹായുദ്ധം കാണണമെന്ന് നമുക്ക് ആർക്കും ആഗ്രഹമില്ല. പക്ഷേ അതിലേക്കുള്ള ഒരു നീക്കമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വരുന്നതെന്നാണ് ഇപ്പോഴത്തെ അവരുടെ ഒരു നിലപാട് കാണുമ്പോൾ നമുക്ക് സംശയം വരുന്നത്.
ഉം. തീർച്ചയായും അങ്ങനെ ഇന്ത്യ ഇത്തരത്തിൽ ഇനിയൊരു ജലം നൽകില്ല എന്നുള്ള തീരുമാനത്തിൽ ഇന്ത്യ എത്തിച്ചേരുന്നു. അപ്പം സാറ് പറഞ്ഞതുപോലെ POK, Pak occupied കാശ്മീരാണ് ഞങ്ങൾക്ക് ആവശ്യം എന്നൊരു നിബന്ധന ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം ഒരു സാധ്യത ഉണ്ടാകും സാർ പാകിസ്ഥാൻ അത് അംഗീകരിക്കാനും ഇന്ത്യ സിന്ധു നദീജലം നൽകാനും?
അതൊക്കെ ഇനി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എങ്ങനെയായിരിക്കും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞതുപോലെ അവിടുത്തെ ജനങ്ങളല്ല ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത് അവിടുത്തെ ഈ പറഞ്ഞതുപോലെ യാതൊരു സ്ഥിരബുദ്ധിയില്ലാത്ത കുറച്ച് ആളുകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അവരെ കുറെ കുറെ പട്ടാളക്കാരും അവരുടെ കുറച്ച് മേധാവിമാരും എല്ലാവരും ഈ മേധാവിമാരായിട്ടുള്ള കുറച്ച് സൈനിക ഉദ്യോഗസ്ഥന്മാരുമാണ്. ആരെയും ആരും ആർക്കും അനുസരിക്കാൻ ഇതില്ലാത്ത കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവരാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഭരണാധികാരി പറഞ്ഞു പിന്നെ ഇത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് അത് അവസാനിക്കത്തില്ല. ഈ തുടർ ആക്രമണങ്ങളൊക്കെ ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടെ വേണം നമ്മളെ തന്നെ കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഇപ്പോഴും ഈ അമേരിക്കൻ വാദികളായ കുറച്ച് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിനെ ന്യായീകരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അദ്ദേഹമാണ് ഇത് ട്വീറ്റ് ചെയ്തത്. അദ്ദേഹം ട്വീറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കാണും. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ അവരുടെ തന്നെ വിദേശ ചാനലുകൾ എന്തൊക്കെയാണ് പറഞ്ഞത്? നമ്മുടെ ഈ കിർണാക്കുന്നുകളില് റേഡിയേഷൻ അല്ലെ, കിർണാക്കുന്നുകളിൽ റേഡിയേഷൻ ഉണ്ടായിരിക്കുന്നതാണ് പറഞ്ഞത്. അതിന്റെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടി അമേരിക്ക അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
കിണ്ണാക്കുന്നുകളിലേക്ക് എന്തായാലും അതിന്റെ സമീപത്ത് സ്ഫോടനമുണ്ടായി എന്നുള്ളതിന് യാതൊരു സംശയവും. ഇപ്പൊ അവര് അമേരിക്കയുടെയൊക്കെ നമ്മൾ അത്തരം വിദേശ വാർത്താ ഏജൻസി ഉദ്ധരിച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 6 പോയിന്റിനടുത്താണ് പ്രഭവശേഷിയുള്ള ഭൂമി കുലുക്കം, ഭൂചലനം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിലൊക്കെ അമേരിക്ക ഇതിനകത്ത് ഇടപെടുന്നത്. പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എന്തിനും കയറി അവകാശം പറയാൻ പറ്റുന്ന ഒരാളാണ്. എന്തിനെക്കുറിച്ചും അദ്ദേഹം അവകാശം പറഞ്ഞു കളയും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളിലും കണ്ടിട്ടുണ്ട്. അദ്ദേഹം രണ്ടാമതും ഭരണം ഏറ്റെടുത്ത സമയത്ത് എന്തെല്ലാമോ പറഞ്ഞു. ഇപ്പൊ കാനഡ പിടിച്ചു കളയും, അങ്ങനെ ചെയ്ത് കളയും, ഇങ്ങനെ കളയും, റഷ്യ ഉക്രൈൻ യുദ്ധം ഞാനിപ്പോ അവസാനിപ്പിച്ചു കളയും എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇറാനെ ആക്രമിച്ചു കളയും, ഇങ്ങനെയൊക്കെ ചില അവകാശവാദങ്ങൾ അദ്ദേഹം നടത്തി. അപ്പൊ ആ പ്രസ്താവനയെ നമ്മൾ ആ രീതിയിൽ അതിനെ അങ്ങ് വിട്ടുകളഞ്ഞാൽ മതി, അവിടെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങളില്ല. പക്ഷെ അതല്ല സാഹചര്യം. പിന്നെ ഈ പറഞ്ഞതുപോലാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് താല്പര്യങ്ങളുണ്ട്. കഴിഞ്ഞ മോദി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം ഇന്ത്യയിൽ വന്നിരുന്നല്ലോ. മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ. അവിടുത്തെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതാണ്ട് 50,000-ത്തോളം ആളുകളെ പങ്കെടുത്ത ഒരു യോഗത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ട്രംപും കൂടെ പ്രസംഗിച്ചത്. അന്ന് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെയൊക്കെ ഈ കൗണ്ടികളിലെ 10ഓ 100ഓ 200ഓ 500ഓ പേരെയാണ് എനിക്ക് മാക്സിമം കിട്ടുന്നത്. നിങ്ങളിപ്പോ ഇത് വന്നു കഴിഞ്ഞപ്പോഴേക്ക് 50,000 ആളുകളാണ് എനിക്ക് അനുകൂലമായിട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ അനുമോദിക്കുകയൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ ചില ബിസിനസ് ഇൻവെസ്റ്റ് കാര്യങ്ങൾക്കും അദ്ദേഹം ശ്രമിച്ചിരുന്നു. നമ്മുടെ ഇപ്പൊ ഈ തെലങ്കാന സംസ്ഥാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു സിലിക്കൺ വാലി കേരളത്തിൽ ഇന്ത്യയിൽ സൃഷ്ടിച്ചു തരാം. അതിന് അദ്ദേഹത്തിന്റെ മകളുണ്ടായിരുന്നു കൂടെ. അവര് ബിസിനസ്സുകാരാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ബിസിനസ്സാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ വലിയ ഒരു IT ഹബ്ബായിട്ട് തെലങ്കാനയെ മാറ്റാനായിട്ടുള്ള എന്തൊക്കെ കുറെ പ്രോജക്റ്റുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് അദ്ദേഹം ജയിച്ചില്ല. ജയിക്കാഞ്ഞതുകൊണ്ടായിരിക്കാം അതിന്റെ കാര്യങ്ങളൊന്നും ഉണ്ടായി. ഇനിയും ചിലപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം, അത്തരം സാഹചര്യങ്ങളും ഉണ്ടാകാം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ട്രംപ് നേരെ നാളെ ഇപ്പൊ തന്നെ നമ്മുടെ കൂടെ തന്നെയാണ് ഈ പറയുന്ന ലോക സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളും. അവർക്ക് അവരുടെ ബിസിനസ് നടന്നാൽ മതി. അനുകൂലമായിട്ട് വരികയാണെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഒരു സൂപ്പർ പവർ ഡെഫിനിഷൻ എന്നുള്ളത് എല്ലാം തകിടം മറിഞ്ഞു മാറി മറിഞ്ഞിരിക്കുകയാണ്. ആരാണ് ലോകത്തിലെ സൂപ്പർ പവർ എന്ന് ചോദിച്ചാൽ നമുക്ക് എടുത്തു പറയാം. ഒരു 5 പണ്ട് അമേരിക്കയും റഷ്യയും അങ്ങനെയൊക്കെയുള്ള 5 രാഷ്ട്രങ്ങളെ നമുക്ക് പറയാൻ പറ്റുന്നുള്ളായിരുന്നു. ഇപ്പൊ അങ്ങനല്ല, നമ്മളടക്കം സൂപ്പർ പവേഴ്സ് ആണ് ലോകത്തിലേത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു യുദ്ധത്തിലേക്ക്, അതുകൊണ്ടാണ് പറഞ്ഞത് ആയുധമെടുത്തൊരു യുദ്ധത്തിന് ഇനി സാധ്യതയില്ല, ആയുധമെടുത്തുള്ള യുദ്ധങ്ങൾക്കൊന്നും ഇനി സാധ്യതയില്ല. ഈ പറയുന്ന പോലെ എസെൻഷ്യൽ, മനുഷ്യന് അത്യാവശ്യമായി വേണ്ട, മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് അത്യാവശ്യമായി വേണ്ട അടിസ്ഥാന കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനമായ ജലത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും അടുത്ത യുദ്ധം. പാകിസ്ഥാൻ ഇനിയും മര്യാദ പഠിക്കുന്നില്ലെങ്കിൽ, പാകിസ്ഥാന്റെ തലതിരിഞ്ഞ ഈ പറഞ്ഞുള്ള ഭരണാധികാരികൾ ഇനിയും മര്യാദ പഠിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി സൂചിപ്പിച്ചതെന്നാണ് എനിക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്കതിൽ തോന്നിയത്.
യെസ്, എന്തായാലും പാകിസ്ഥാന് തക്കമായ ഒരു താക്കീത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ശക്തമായ ഒരു നിലപാടിൽ ഊന്നിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിന്ധു നദീജലത്തിൽ നിന്ന് ഒരു തുള്ളി ജലം നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോഴും രാജഗോപാൽ സാറി സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ആയുധമെടുത്തുള്ള ഒരു യുദ്ധം നടന്നില്ലെങ്കിൽ പോലും ഈ രീതിയിൽ അത്യാവശ്യ സാധനങ്ങൾ, അതിൽ വെള്ളം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നൽകാതെ നയതന്ത്ര ബന്ധങ്ങളിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കി ഇന്ത്യ പാക് ബന്ധം മുന്നോട്ട് പോകാനാണ് സാധ്യത. ഏതായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.